കേരളത്തിൽ നമുക്ക് അങ്ങോളം ഇങ്ങോളമുള്ള ഇപ്പോൾ ഒരു ഒരു കാലഘട്ടത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനം എന്നുള്ളത് അല്ലെങ്കിൽ നാടകങ്ങളുടെ പ്രസ്ഥാനം എന്നുള്ളത് എത്രമാത്രമാണ് സാമൂഹികമായൊരു ഒരു വലിയ പരിവർത്തനത്തിന് തുടക്കം കുറിച്ചതെന്ന് നമുക്കറിയാം. അതുപോലെ ഇന്ന് നമുക്ക് അധ്വാന ശില്പശാലകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാകണം. കുട്ടികൾക്ക് വന്ന് അധ്വാനിക്കുവാൻ ഒരിടം, അത് യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഇന്നില്ല. പണ്ട് നമ്മുടെയൊക്കെ വീടുകളുണ്ടായിരുന്നു. ഇന്ന് സ്വന്തം വീടുകളിൽ എത്ര കുട്ടികളാണ് അധ്വാനിക്കുന്നത്? അത് സോഷ്യൽ സ്റ്റേറ്റസിൻ്റെ പേരിൽ മാത്രമല്ല ഞാൻ പറയുന്നത്. എത്ര സമ്പന്നരാണെങ്കിലും അല്ലെങ്കിലുമൊക്കെ തന്നെ എത്ര കുട്ടികളാണ് വേറൊരു ഗതിയില്ല എന്നുള്ള ഒരവസ്ഥയിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ അധ്വാനിക്കുന്നത്. പക്ഷെ അധ്വാനിക്കുന്നത് മനുഷ്യൻ്റെ മനസ്സിനും മതിക്കും വേണ്ടിയിട്ടാണ് എന്ന ചിന്തയോടുകൂടി, എന്ന അറിവോടുകൂടി നമ്മൾ അധ്വാനിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നില്ല.